അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയും തലാലും നൂർഫാത്തിമയും ഉസ്താദും താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അവിടെയാണ് അവർ ഫ്ലാറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളതും. എന്നാൽ പള്ളിയിൽ വെച്ച് കണ്ട ആ ഒരു സഹോദരിയെ കുറിച്ച് കേട്ടപ്പോൾ ശരിക്കും അറബിയുമ്മ സങ്കടപ്പെട്ടിരുന്നു. അവരുടെ നമ്പറെല്ലാം വാങ്ങിയിരുന്നു. എയർപോർട്ടിൽ കണ്ടിരുന്ന ആ ഒരു കാഴ്ചകളെക്കുറിച്ച് ഉമ്മ തലാലിനോട് പറഞ്ഞപ്പോൾ തലാൽ പറഞ്ഞു, ഉമ്മ അങ്ങനെയും ഉണ്ടാവും ആളുകൾ, പക്ഷെ ചില പെണ്ണുങ്ങൾ, ചില ഭാര്യമാർ, മക്കളൊക്കെ നല്ല സാധനങ്ങളായിരിക്കും. കാരണം അതുവരെ കഷ്ടപ്പെട്ട പ്രവാസികളായ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ പിതാവിനെ അവരെല്ലാം ഉപേക്ഷിച്ച് വരുമ്പോൾ അവരെ കണ്ടൂടാത്ത അവസ്ഥ, അവരെ വെറുക്കുന്നൊരവസ്ഥ, അങ്ങനെ എത്രയോ കുടുംബങ്ങളുണ്ട്. അവസാനമായിട്ട് ഉമ്മയും മക്കളും ഒന്നാകുന്നൊരവസ്ഥ, ബാപ്പയെ പുറത്താക്കുന്ന അവസ്ഥ, അങ്ങനെ ഒരുപാടുണ്ട്. ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പരിചയത്തിൽ അങ്ങനെയുണ്ട്. ശരിക്കും ഞാൻ അയാളെ കണ്ട് സങ്കടപ്പെട്ടു പോയി. അതാരാണ് മോനെ? ഉമ്മ, ഗഫൂർക്ക എന്ന് പേരുള്ള ഒരാളാണ്. അതായത് അദ്ദേഹം കാലച്ചെറുപ്പം മുതൽ തന്നെ ഗൾഫിലേക്ക് വന്നു. ഒരുപാട് പട്ടിണിയും ബുദ്ധിമുട്ടുമായി ജീവിച്ചിരുന്ന അവരുടെ കുടുംബം ഒന്ന് കരകയറുവാൻ വേണ്ടിയിട്ട് ഗഫൂർക്ക അതാ സൗദി അറേബ്യയിലേക്ക് പോരുകയാണ്. അവിടെ ഒരു അറബിയുടെ വീട്ടിലാണ് ജോലി കിട്ടിയിരുന്നത്. ആ അറബിയാണ് എൻ്റെ സ്നേഹിതൻ്റെ ഉപ്പപ്പ. അവൻ ആ കഥ എന്നോട് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു. എന്താണ് മോനെ എന്നിട്ട്? ആ ഉമ്മ, അതായത് പെങ്ങന്മാരൊക്കെ കെട്ടിച്ച് വിടാനുണ്ടായിരുന്നു. അങ്ങനെ പ്രായമായ ഉമ്മയും ബാപ്പയും ഒക്കെ ആയപ്പോൾ ഗൾഫിലേക്ക് പോന്നു. വീട്ടിലുള്ള പ്രാരാബ്ദങ്ങളെ, പെങ്ങന്മാരെ കല്യാണം കഴിച്ച് വിടല്, അതെല്ലാം കഴിഞ്ഞു. അവരൊക്കെ അവരുടേതായ ഒരു ലോകത്തായി മാറി സന്തോഷത്തോടെ ജീവിച്ചു. പിന്നീട് പിറ്റത്തെ പ്രാവശ്യം വന്നപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ആഗ്രഹം മോനെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നുള്ളത്. എന്നാലും കുറേയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ തീർന്നല്ലോ, മോനെക്കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കാം എന്ന് വിചാരിച്ചു ഗഫൂർ എന്ന ആ ചെറിയ പയ്യനെ കൊണ്ട് അതാ അവർ കല്യാണാലോചന നടത്തുന്നു. ഗഫൂറിന് അതിൽ താല്പര്യക്കുറവൊന്നും കാണിച്ചില്ല. എന്തായാലും അൽഹംദുലില്ലാ, റാഹത്താണല്ലോ. അറബി വീട്ടിൽ ക്ലീനിങ്ങിൻ്റെ ജോലിയാണ് അപ്പോഴൊക്കെ ഗഫൂറിന്. ഡ്രൈവിങ് പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ അവിടെയുള്ള ലൈസൻസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അറബ് നാട്ടിൽ. എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ വന്നാൽ അത് ഫയലായിരിക്കും. മോനെ എന്നിട്ട്? ആ ഉമ്മ, എന്നിട്ട് ഗഫൂറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു. അങ്ങനെ ഗഫൂറും ഭാര്യയും ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഒരുമിച്ച് നാട്ടിൽ കഴിയുന്നു. പിന്നെ ഗൾഫിലേക്ക് ഗഫൂർ വീണ്ടും പോകേണ്ട അവസ്ഥ വന്നു. കാരണം ഇവിടെ നിന്നാൽ പറ്റില്ലല്ലോ, ഗൾഫിൽ പോയാലല്ലേ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ പറ്റുള്ളൂ, കുടുംബത്തെ പോറ്റണ്ടേ. അപ്പോഴേക്കും അവൾ ഗർഭിണിയായിരുന്നു. ആണോ, മാഷാ അല്ലാ. മോനെ എന്നിട്ട് പറ. ആ ഉമ്മ, അതെ, നല്ല റാഹത്തോടു കൂടിയുള്ള ജീവിതം. ഗഫൂർ പോയിട്ട് ഏകദേശം ഒന്നര വർഷം ആയിരുന്നു.
തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ഒന്ന് കാണാൻ വല്ലാത്ത ആഗ്രഹം. അറബിയോട് കാര്യം പറഞ്ഞിരുന്നു. അറബി സമ്മതിക്കുകയും ചെയ്തു. അവരുടെ വീട്ടിലേക്കുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്ത് കുഞ്ഞിനുള്ള മാലയും എല്ലാ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അറബിയുടെ വീട്ടുകാരുടെ വക തന്നെ വാങ്ങിക്കൊടുത്ത് അവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടെയുള്ള കൂടിയുള്ള ജീവിതം. അവരുടെ കൂടെ ആറുമാസം കഴിച്ചുകൂട്ടി വീണ്ടും പ്രവാസത്തിലേക്ക് ഗഫൂർ പോവുകയാണ്. മൂത്തത് ഒരു പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ ശരിയാവില്ലല്ലോ, അവരെ പഠിപ്പിക്കണം, കല്യാണം കഴിക്കണം എന്നുള്ള ചിന്തയായിരുന്നു അപ്പോഴേക്കും ഗഫൂറിൻ്റെ മനസ്സിൽ. വീണ്ടും അവൻ പ്രവാസ ജീവിതത്തിലേക്ക് കടന്നു. വീട്ടുകാർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അയച്ചു കൊടുത്തു. ഭാര്യക്കായിട്ട് പ്രത്യേകമായി ക്യാഷ്, അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കാൻ, കുഞ്ഞിന് വാങ്ങിക്കൊടുക്കാൻ, അങ്ങനെ വീട്ടുകാർക്കുള്ള ഉമ്മാക്കും ഉപ്പാക്കുള്ളത് വേറെ, ഭാര്യയ്ക്ക് വേറെ, ആ ഒരു രീതിയിലായി. നല്ല രീതിയിൽ റാഹത്തോടു കൂടി അവൻ ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു. ക്ലീനിങ് എന്നുള്ള ജോലിയിൽ നിന്ന് ഗഫൂറിന് പതുക്കെ സ്ഥാനക്കയറ്റം കിട്ടി, അവിടുത്തെ ഡ്രൈവർ എന്നുള്ള നില. അതിനിടയിൽ അവിടെയുള്ള അറബി നിരന്തരം ഗഫൂറിനെ പഠിപ്പിക്കുവാൻ വേണ്ടി വിടുമായിരുന്നു. ഡ്രൈവിംഗ് പഠിച്ച് എന്നാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നിന്നെ അങ്ങ് ഏൽപ്പിക്കാലോ എന്നും പറഞ്ഞ്. അങ്ങനെ ഗഫൂർ അതാ ഡ്രൈവിങ്ങിൽ ടെസ്റ്റ് പാസ്സായി. ആ ഒരു സന്തോഷ വാർത്ത വീട്ടുകാരെ എല്ലാം അറിയിച്ചു. അതിനുവേണ്ടി പ്രത്യേകമായി ഒരു ട്രീറ്റും വീട്ടിൽ ഉണ്ടാക്കിയിരുന്നു അറബി വീട്ടിൽ. എല്ലാവർക്കും ഗഫൂറിനെ അത്യധികം ഇഷ്ടമായിരുന്നു. കാരണം നല്ല സ്വഭാവത്തിനുടമയായിരുന്നു അവൻ. അതിനിടയിൽ വീണ്ടും നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ഭാര്യ രണ്ടാമതും ഗർഭിണി. ഇപ്പോൾ ഗഫൂറിന് ഒരാണും ഒരു പെണ്ണുമാണ് ഉള്ളത്. മോനെ, വർഷങ്ങൾ കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കഥ നീ ഒറ്റയടിക്കങ്ങ്. അതേ ഉമ്മ, ചുരുക്കി പറയാണ്. അതായത് ഉസ്താദിൻ്റെയും നൂർ ഫാത്തിമയുടെയും അടുക്കലെത്തുമ്പോഴേക്ക് സ്റ്റോറി അവസാനിപ്പിക്കണമല്ലോ, അല്ലാതെ. ആ മോനെ എന്നിട്ട് പറ. ഉമ്മ, എന്നിട്ടുണ്ടല്ലോ രണ്ട് മക്കളാണ് കേട്ടോ. മക്കൾക്ക് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കണം, മകളെ ഡോക്ടറാക്കണം, മോനെ അതിനേക്കാളും വലിയ എന്തെങ്കിലും ജോലി പഠിപ്പിക്കണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ വിചാരിച്ച് ഒരുപാട് ക്യാഷ് അതാ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു. അതിനിടയായിട്ട് ഗഫൂറിൻ്റെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടിരുന്നു. ആ തറവാട്ടിൽ നിന്ന് അവർ വേറെ വലിയൊരു വീട് വെച്ചു. മകൾ എം ബി ബി എസിന് പഠിപ്പി പഠിക്കുകയാണ്. മകനാണെങ്കിൽ നല്ല ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാൻ തുടങ്ങി. എല്ലാത്തിനും ഉപ്പയുടെ ക്യാഷ് ഉണ്ടല്ലോ. അവർക്ക് ജീവിക്കാൻ ആവശ്യത്തിനുള്ളതും അതിനപ്പുറവുമായി വലിയ ബിൽഡിങ്ങുകൾ വാങ്ങിയിട്ടു. അതുപോലെ തന്നെ ഭാര്യയുടെ പേരിൽ ഒരുപാട് സ്ഥലം അതൊക്കെ അവർ വാങ്ങിയിട്ടു. മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസവും ബിസിനസ്സും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും സുഖമായ അവസ്ഥ. ഒരു പക്ഷേ ഗഫൂറിന് ഈ സമയത്ത് എക്സിറ്റ് അടിച്ച് നാട്ടിൽ വരാം. കാരണം നാട്ടിൽ ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഭാര്യയുടെയും മകൻ്റെയും പേരിലാണ് എന്ന് മാത്രം. ഗഫൂർ വീണ്ടും ഒരുപാട് കാലം ആ അറബിയുടെ വീട്ടിൽ സേവനമനുഷ്ഠിച്ചു കൊണ്ടിരുന്നു.
അറബിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു ഗഫൂറിനെ. അറബി ഏകദേശം പ്രായമായി തുടങ്ങിയിരുന്നു. ആ ഒരു സമയത്താണ് അറബി തൻ്റെ മകനെ വിളിച്ച് പറയുന്നത്, മോനെ, പിന്നെ ഗഫൂറിനെ ഇനി നാട്ടിലേക്ക് പറഞ്ഞയക്കും ആയിരിക്കും നല്ലത്. അവൻക്ക് എന്തെങ്കിലും ഉണ്ട് കൊടുത്തിട്ട് പറഞ്ഞയക്കാം. കാരണം ഒരുപാട് നാളായില്ലേ കഷ്ടപ്പെടുന്നു. പതിനെട്ട് വയസ്സിൽ അവൻ വന്നതാണ് ഇങ്ങോട്ട്. ഇവിടുത്തെ ക്ലീനിങ് പരിപാടിയാണ് അവൻ തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഡ്രൈവറായി, പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ആളായി. ഇനിയും ഇവിടെ നിർത്തുന്നത് ശരിയല്ല. ഇപ്പോഴും ഡ്രൈവിങ് അവൻ തന്നെയല്ലേ ചെയ്യുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, മതി, ഇനി നാട്ടിലേക്ക് പറഞ്ഞിരിക്കായിരിക്കും നല്ലത്. അറബിയുടെ മകൻ അത് കേട്ട് പറഞ്ഞു, പിതാവേ, അത് ഗഫൂർക്ക് പോയി കഴിഞ്ഞാലേ നമ്മൾക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. എല്ലാ കാര്യങ്ങളും അവരല്ലേ നോക്കുന്നത്. പ്രത്യേകിച്ച് ഡ്രൈവിങ്ങിനൊക്കെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ഇനി കെട്ടാൻ പ്രയാസമായിരിക്കും. മോനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഗഫൂറിനും വേണ്ടേ ഒരു കുടുംബജീവിതം. അവൻക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ളതല്ലേ, അവരിഞ്ഞ് ഒരുമിച്ച് ജീവിക്കട്ടെ. അല്ലാതെ എന്നിവിടെ പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. പിതാവിൻ്റെ ആ നിർദ്ദേശം മകനെ ശരിവെച്ചു. ശരിയാണ്, ഗഫൂർക്കെ നാട്ടിലേക്ക് പറഞ്ഞേക്കാം, അതായിരിക്കും നല്ലത്. പക്ഷേ അത് പെട്ടെന്നങ്ങ് നടപ്പിലാക്കാൻ അറബിയുടെ മകന് പ്രയാസമായിരുന്നു. ഒരിക്കലും ഗഫൂർക്കയെ പോലുള്ള ഒരാളെ നമുക്ക് കിട്ടില്ല. വേറെ എത്രയോ ജോലിക്കാരുണ്ട് വീട്ടിലൊക്കെ, പക്ഷേ ഗഫൂർക്കയുടേത് അദ്ദേഹത്തിൻ്റെ വേറൊരു മട്ടം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞേക്കാൻ പ്രയാസമായിരുന്നു അറബിക്ക്. എന്നാൽ അറബിയുടെ പിതാവിന് അസുഖം കൂടിക്കൂടി വന്നു. അദ്ദേഹം പ്രായമായിരുന്നു. പലപ്പോഴായി മക്കളോട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ദുഃഖകരമായ ആ ഒരു സംഭവം നടന്നു. അറബിയുടെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാലില്ലാ. സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടുകാർക്ക് അത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പ്രത്യേകിച്ച് ഗഫൂറിനെ. ഗഫൂറിനെ അറബിയുടെ ആ പിതാവ് അത്രക്കും സ്നേഹം നൽകിയിരുന്നു. ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. മക്കൾ പോലും അറിയാതെ ഗഫൂറിനെ നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരു പിതാവിൻ്റെ സ്ഥാനത്താണ് ഗഫൂർ അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്നത്. എപ്പോഴും എനിക്ക് പിതാവില്ലാത്തതിന് പകരം എനിക്ക് നിങ്ങളെ കാണുമ്പോൾ എൻ്റെ പിതാവാണെന്ന് പറഞ്ഞ് അങ്ങനെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു. മറ്റു മക്കളും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്കതിന് ടൈമും ഇല്ലായിരുന്നു. പക്ഷേ അറബിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ എവിടേക്ക് പോവുകയാണെങ്കിലും കൊണ്ടുപോകണമെങ്കിലും ഒക്കെ ഗഫൂർ തന്നെയായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. എപ്പോഴും ഗഫൂറിനെ തന്നെ വിളിക്കണം. ഗഫൂർ, നമുക്ക് ആ സ്ഥലം വരെ ഒന്ന് പോകണം, കടപ്പുറത്ത് പോകണം, അസ്തമയം കാണാൻ പോകണം എന്നൊക്കെ പിതാവിന് എന്തൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അതൊക്കെ സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി മക്കൾ പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ആ പിതാവിൻ്റെ വിയോഗം ഗഫൂറിനെ തികച്ചും ദുഃഖത്തിലാഴ്ത്തി. അതിൽ നിന്ന് ഒന്ന് കരകയറാൻ ഗഫൂർ അത്യധികം പ്രയാസം അനുഭവിക്കേണ്ടി വന്നു. ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. അറബിയുടെ പിതാവ് അത്രക്കും സ്നേഹനിധിയായ ഒരാളായിരുന്നു. അദ്ദേഹം പോയതോടുകൂടി ഗഫൂറിന് അവിടെയുള്ള ആ ഒരു സ്നേഹത്തിൽ അല്പം കുറവ് വന്ന പോലെ തോന്നുന്നു. കാരണം അത്രക്കും നല്ല രീതിയിലാണ് അദ്ദേഹം ഗഫൂറിനെ സ്നേഹിച്ചിരുന്നത്. മോനെ, എന്നിട്ടെന്തായി? ഉമ്മ പറയാം. അത് പിന്നീടങ്ങോട്ട് ആ പിതാവില്ലാത്ത ജീവിതം ജീവിതത്തിൽ വലിയൊരു നഷ്ടമായി അവർക്ക് മാറിയിരുന്നു. ആ പിതാവ് മരിച്ചിട്ട് ഏകദേശം വർഷം പിന്നിട്ടു. ഈ ഒരു സമയത്ത് ഗഫൂറിനും ഏറെക്കുറെ പ്രായമായി തുടങ്ങിയിരുന്നു. കാരണം കാലച്ചെറുപ്പത്തിൽ വന്നതല്ലേ. പിതാവ് പറഞ്ഞ ആ ഒരു വാക്ക് അറബി വിചാരിച്ചു, പടച്ചോനെ, ഉപ്പ പറഞ്ഞിരുന്നല്ലോ അവനെ പറഞ്ഞേക്കാന്, ഇനിയെങ്കിലും നാട്ടിൽ സമാധാനമായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ഇത്രയും വർഷം വീണ്ടും ഇവിടെ നിന്നു. പാവം, ഇനിയെങ്കിലും അവരെ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കുറ്റക്കാരന് ഞാനാവും. എൻ്റെ പിതാവാണ് അതെന്നോട് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ഗഫൂറിനെ നാട്ടിലേക്ക് പറഞ്ഞേക്കണമെന്ന് അറബിക്ക് തോന്നുകയാണ്. ഒരു ദിവസം ഗഫൂർ ഡ്രൈവറായിക്കൊണ്ട് വാഹനം ഓടിച്ചു പോകുമ്പോൾ അറബിയും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അറബി പറഞ്ഞു, ഗഫൂർ, എന്താണിത്? നിങ്ങളുടെ കണ്ണിന് വല്ല പ്രോബ്ലം പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ ശരിക്കുള്ള ദിശയിലല്ലല്ലോ, പല തെറ്റുകളും വരുന്നല്ലോ, എന്തത് ആകെ മാറിപ്പോയല്ലോ, എന്താ ഇനിയിപ്പോൾ ചെയ്യുക? നമുക്കൊരു കണ്ണിനെ ഡോക്ടറെ ഒന്ന് കാണിച്ചാലോ? അത് കേട്ടപ്പോൾ ഗഫൂറിന് ശരിക്കും നല്ല സങ്കടമായിരുന്നു. പഠിച്ചോനെ, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എത്തി, എനിക്ക് ഇതുവരെ നല്ല റാഹത്തോടു കൂടി ഞാനിവിടെ നിന്നു, ഇപ്പോഴിതാ കണ്ണിന് കാഴ്ചയില്ല എന്നൊക്കെ തോന്നുകയാണ്. മങ്ങൽ വന്നോ റബ്ബേ, ഇതുവരെ എനിക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ലല്ലോ. എങ്കിലും അറബിയുടെ നിർബന്ധത്തിന് വഴങ്ങി അതാ ഗഫൂർ അറബിയുടെ കൂടെ ഐ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ എത്തി വളരെയധികം വ്യക്തമായും കൃത്യമായും കണ്ണ് പരിശോധിക്കുന്നു. അത് ഗഫൂർ മിസ്റ്റർ, നിങ്ങളുടെ കണ്ണിനെ ഒരു മൂടൽ അനുഭവപ്പെടുന്നുണ്ട്, അതിപ്പോൾ തിമിരം ഒക്കെ ആകാനാണ് ചാൻസ്. എന്തൊക്കെ തന്നെയാലും ഡ്രൈവിംഗ് പണി ഒഴിവാക്കണം കേട്ടോ, ഇനി ഡ്രൈവിങ് നടക്കൂല. അതായത് ഡ്രൈവിങ് ഇനി നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തതാണ്, അതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പിന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അറിയുന്നതല്ലേ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ദയവായി മറ്റു വല്ല പണിയും ചെയ്യാം.
ഡ്രൈവിങ്ങിനെ ഇനി മറ്റൊരാളെ ഏൽപ്പിക്കുകയായിരിക്കും നല്ലത്, ഇനി ഓടിക്കാൻ കഴിയില്ല. അത് കേട്ടപ്പോൾ വല്ലാതെ വിഷമിച്ചു ഗഫൂർ. പടച്ച റബ്ബേ, എനിക്കറിയുന്ന ആകെ ഒരു പണി ഡ്രൈവിംഗ് ആണ്, പിന്നെ ക്ലീനിങ്, അതൊക്കെ ആദ്യം മുതൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എടുത്തിരുന്നു. അതിനൊക്കെ ഇപ്പോൾ അവിടെ ആളുമുണ്ട്. എനിക്ക് ഏറ്റവും അറിയുന്ന പണി അത് മാത്രമാണ്, മറ്റൊന്നും എനിക്കറിയില്ല. വളരെയധികം വിഷമിച്ചു ഗഫൂർ. മോനെ, എന്നിട്ട് എനിക്ക് സങ്കടം വരുന്നു കേട്ടിട്ട്. ഉമ്മ, ഞാൻ പറയാം, അതായത് ഈ ഒരു വിവരം വീട്ടുകാരെ അറിയിക്കണമല്ലോ. കണ്ണിന് കാഴ്ചയില്ലാത്തതിൻ്റെ പേരിൽ ഡ്രൈവിംഗ് സ്ഥാനത്ത് നിന്ന് എന്നെ ഒഴിവാക്കുകയാണ്, എൻ്റെ ജോലി നഷ്ടപ്പെടുകയാണ്. എന്തൊക്കെ തന്നെയായാലും വീട്ടിലേക്ക് വിളിച്ച് പറയാം എന്ന് വിചാരിച്ചു. അറബി പറഞ്ഞു, ഗഫൂർ, നിങ്ങൾ ഒരുപാട് കാലം ഇവിടെ സേവനം അനുഷ്ഠിച്ചില്ലേ, ഇനിയിപ്പോൾ ഖേദമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നേടിക്കഴിഞ്ഞില്ലേ. നിങ്ങൾ മക്കളുടെ വിദ്യാഭ്യാസം, കാര്യങ്ങൾ, ബിസിനസ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ എല്ലാം റാഹത്തായി നടന്നില്ലേ, അൽഹംദുലില്ലാ. എന്നാൽ ഇനി നിങ്ങൾ ബുദ്ധിമുട്ടായി ഇവിടെ നിൽക്കണമെന്നില്ല, നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളൂ, അതായിരിക്കും നല്ലത്. പിന്നെ ഡ്രൈവിങ്ങിനല്ലേ നിങ്ങളെ നമ്മളെ എപ്പോഴും ഉപയോഗിച്ചിരുന്നത്, അതില്ലാത്ത പണി നിങ്ങൾക്ക് ചെയ്യണേ ചെയ്യാം, പക്ഷെ അതിന് ഒക്കെ ആളുണ്ടല്ലോ. അപ്പം നിങ്ങളിനി നാട്ടിലേക്ക് പോയിക്കോളൂ നിർത്തിയിട്ട്, ഇനി ഇവിടെ ബുദ്ധിമുട്ടായി നിൽക്കണ്ട. വെറുതെ കണ്ണിനൊക്കെ കാഴ്ചയില്ലാതെ നഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടായി അങ്ങനെ കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോളൂ. തൽക്കാലം ഏതെങ്കിലും ഡ്രൈവറെ ഞാൻ കിട്ടുമെന്ന് നോക്കാം. ഗഫൂർക്കാക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. വളരെയധികം സങ്കടപ്പെട്ടു. അയാൾ നേരെ തൻ്റെ റൂമിലെത്തി ഭാര്യയെ വിളിക്കുന്നു. ഹലോ, ആ ഇക്ക, എന്തൊക്കെ? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഇക്ക എന്തൊക്കെ സുഖല്ലേ? ഡ്യൂട്ടി കഴിഞ്ഞോ? ആ, ഇനി ഡ്യൂട്ടിക്ക് എനിക്ക് പോണ്ടി വരില്ല, ഡ്യൂട്ടി കഴിഞ്ഞു എൻ്റെ. എന്ത് എന്തെങ്ങളീ പറയണത്? അതെ, എൻ്റെ ഡ്യൂട്ടി ഇന്നത്തോടു കൂടി കഴിഞ്ഞു, ഇനി എനിക്ക് ഡ്യൂട്ടിയില്ല. എന്താ ഇക്ക നിങ്ങളീ പറയണത്? നിങ്ങൾ കാര്യത്തിലാണോ പറയണത്? അതേടി, സത്യമായിട്ടും. നിങ്ങൾ തെളിയിച്ച് പറയണുണ്ടോ? പഠിച്ചോനേ, എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടാണ്ടിഞ്ഞ്? നമുക്കുള്ളതൊക്കെ അത്യാവശ്യത്തിനായില്ലേ. നമ്മളെ മോളിപ്പോൾ ഡോക്ടറായി ഇറങ്ങും, മോന് വലിയ ബിസിനസ്സും കാര്യങ്ങളും വീടൊക്കെ വലിയതാക്കി സ്ഥലം വാങ്ങിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് നാട്ടിലങ്ങോട്ട് കഴിഞ്ഞുകൂടാ. എനിക്ക് ഇനി വണ്ടി ഓടിക്കാൻ കഴിയൂല, ഡോക്ടർ പറഞ്ഞു കണ്ണിന് മൂടൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ ജോലി ചെയ്യണ്ട. ആ ജോലി എനിക്കിവിടെ അറിയുള്ളൂ, അല്ലാതൊരു ജോലിയും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇവിടെ എന്തിനാ നിൽക്കണേ ഒരുപാട് കാലം. പൊന്നാരിക്ക, നിങ്ങൾ എന്തേ പറയണത്? നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇനിയും ചെയ്ത് തീർക്കാണ്ട്. ഇനി എന്താടി, നമ്മളെ വീട് പണി കഴിഞ്ഞോ, മക്കളൊക്കെ നല്ല രീതിയിലെത്തി, മകൾക്ക് പറ്റിയൊരു കല്യാണം കണ്ടുപിടിച്ച് നിക്കാഹ് അല്ലേ, അതിനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടേലേ, ഇനിയിപ്പോൾ എന്താ നിങ്ങളേ ഇത് ശരിയാവൂല കേട്ടോ. ഇവിടെ വന്നിട്ട് എന്ത് കാട്ടാനാ, ഇവിടെയുള്ള കണ്ട് ചിലവായി കഴിയൂലേ. അവിടെ ആകുമ്പോൾ മാസത്തിൽ അതിൻ്റേതായ പൈസ കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. നിങ്ങളിപ്പോഴൊന്നും വരലിട്ടോ, വേറെ എന്തൊക്കെയാ ജോലി ഉണ്ടാവും. മക്കളെ നിങ്ങൾ കേട്ടോ ബാപ്പ പറയണത്? എന്തേ ഉമ്മ? ഗഫൂറിൻ്റെ മകനും മകളും ഉമ്മയുടെ അടുക്കലേക്ക് വന്നു. ബാപ്പയെ പറയണ നിങ്ങൾ കേട്ടോ, ബാപ്പ ഇങ്ങോട്ട് വരികയാണല്ലോ, ഇനി ഇവിടെ എന്തേ നോക്കാന്നൊക്കെ പറയണത്. പഠിച്ചോനെ, എന്താണ് ഉപ്പാൻ്റെ കഥ? എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് പോലുമില്ല, അപ്പോ ഇതിനെന്താ ഇങ്ങോട്ട് വരുന്നത്? വന്നിട്ട് ഇവിടെ എന്താ കാട്ടുക? ബാപ്പ ഗൾഫിലാറുമ്പോൾ അതൊരു അഭിമാനം തന്നെയാണ്. അല്ലാതെ ഇപ്പൊ തന്നെ വന്നിട്ട് എന്ത് കാട്ടാനാ? ഉപ്പാനോട് വേറെ വല്ല പണിയെടുക്കാൻ പറയും. വേറെ എന്തൊക്കെയാ അവിടെ പണി ഉണ്ടാവും? ഈ ഒരു ഡ്രൈവിങ് മാത്രമേ ഉള്ളൂ, ക്ലീനിങ് ഒക്കെ എല്ലായിടത്തും കിട്ടുന്നതാണ്. കിട്ടുന്ന പൈസ അങ്ങോട്ട് കിട്ടൂലേ? അല്ലാതെ ഇപ്പൊ വെറുതെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് എന്താ? ഭാര്യയും മക്കളും ഒരേ സ്വരത്തിൽ അതാണ് പറയുന്നത്. അതെ, ഗഫൂർക്കാക്ക് നാട്ടിലേക്ക് വരാനുള്ള സമ്മതമില്ല. അവർ പറയുന്നത് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണം, നമ്മൾക്ക് ഇനിയും ഒരുപാട് പൈസൻ്റെ ആവശ്യമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാണ്ട് എന്നാണ്. പക്ഷേ ഗഫൂർക്ക പറയുന്നത് നമ്മൾക്കുള്ളതൊക്കെ ആയില്ലേ, ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, അതിന്മേൽ കൂടെ ഒക്കെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ പോരെ, ഇനി ഇനിയിപ്പം അത്ര വലിയ സമ്പാദ്യമൊന്നും വേണ്ടല്ലോ, എല്ലതും അയക്കണല്ലോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതെല്ലാം കേട്ട് ഗഫൂർക്കാക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പടച്ച റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? ഇവിടെ നിന്ന് എന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. എനിക്ക് ഇവിടെ ഇനി സ്ഥാനമില്ല. അവർ മറ്റാരെങ്കിലും ജോലിക്ക് നിർത്തും. പിന്നെ മറ്റു ജോലിക്കാരൊക്കെ ക്ലീനിങ്ങൊക്കെ ചെറിയ ആളുകളാണ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രായസ്ഥിതിക്ക് പ്രായമുള്ള എന്നെ ഇവിടെ ഒരിക്കലും ഇനി പറ്റില്ല. ഗഫൂർക്ക സങ്കടപ്പെടുകയാണ്. ഭാര്യ പിന്നെയും വിളിച്ചു പറഞ്ഞു, അതേ നിങ്ങൾ വേണ്ടാത്ത പൊട്ടത്തിനൊന്നും കാട്ടിങ്ങോട്ട് വരാൻ നിൽക്കണ്ടട്ടോ. ഇവിടെ വന്നിട്ട് എന്താ ഉള്ളതൊക്കെ ചിലവായി പോയി കണ്ട് പിന്നെ ഒന്നുമില്ലാതെ ആൾക്കാരെ മുമ്പിൽ കൈ നീട്ടാനോ? അതേ അവിടെ എന്തെങ്കിലും പണിയെടുത്ത് നിങ്ങൾ ജീവിക്ക്, ഇത് കൈ പൈസ കുറച്ചും കൂടി അയച്ചു തരി, അല്ലാതെ ശരിയാവൂല. മക്കൾക്കൊക്കെ എല്ലാം ആക്കി ഇട്ടിക്കണെന്നൊക്കെ വിചാരിച്ചിരിക്കണം, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് നിങ്ങളിങ്ങോട്ട് പോന്നിട്ട് ഇവിടെ എന്താ? ഇജ് എന്താടി പറയണത്? എനിക്ക് ഇനി ഇവിടെ നിന്ന് നിൽക്കാൻ കഴിയൂലെന്ന്, എനിക്ക് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഡ്രൈവ് ചെയ്യാൻ എനിക്ക് കഴിയൂല. അഥവാ എൻ്റെ അടുത്ത് നിന്നെങ്ങാനും വല്ല അപകടം പറ്റിക്കഴിഞ്ഞാലേ പിന്നെ എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റൂല കേട്ടോ. ഞാൻ ഇവിടെ തന്നെ മരിക്കേണ്ടി വരും, അതേക്കാരം സ്ഥിതി. അതെ നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞുകാണ്ട് മുങ്ങാൻ നടക്കണ്ട. നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കി. വേറെ വല്ല എത്രയോ പണികൾ കിട്ടാണ്ട് റോഡിൻ്റെ വക്കത്തായിട്ടും അവിടെയും ഇവിടെയും വേസ്റ്റ് പെറുക്കി എല്ലാം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പാത്രം കഴുകാനെങ്കിലും നിങ്ങൾക്ക് നിന്നൂടെ? അല്ലാതെ ഇപ്പോൾ വെറുതെ ഇവിടെ വന്നിട്ട് ഈ എന്താടി പറയണത്? ഈ വയസ്സ് കാലത്ത് ഇപ്പോൾ ഞാൻ എന്ത് കാട്ടാനാ? അത്ര വയസ്സൊന്നും ആയിട്ടില്ല നിങ്ങൾക്ക്. ആരെ പറഞ്ഞു? എങ്ങനെങ്കിലും നിങ്ങളവിടെ പിടിച്ചു നിൽക്കണം, അല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റൂല കേട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ സ്ഥലമൊക്കെ ഞാൻ എൻ്റെ പേരിലാണ് ആക്കിയേക്കണത്. സ്ഥലമൊക്കെ വാങ്ങിയിട്ടേക്കണ്. ശരി തന്നെയാണ്, ഈ വീട് മാത്രമേ ഇപ്പം നിങ്ങളെ പേരിലുള്ളൂ. അയിമ നിന്നൊന്നും കിട്ടാനുമില്ല. നിങ്ങളെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കി, വരരുത് കേട്ടോ ഇപ്പൊന്നും. ഭാര്യ ദേഷ്യത്തോടു കൂടിയാണ് അത് ഗഫൂറിനോട് പറഞ്ഞത്. ഗഫൂർക്ക വളരെയധികം സങ്കടപ്പെടുന്നു. പടച്ച റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? നാട്ടിലേക്ക് പോകാനും വയ്യ, ഇവിടെ നിൽക്കാനും കഴിയൂല. ഇവിടെ നിൽക്കാന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ നിൽക്കാനാ? എനിക്കൊരിക്കലും സ്ഥാനമില്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടെ പുതിയ ഡ്രൈവറെ നിയമിക്കും. കണ്ണ് മൂടിയ കണ്ണിന് കാഴ്ചയില്ലാത്ത ഞാൻ എങ്ങനെ ഇവിടുത്തെ ഇനി ഡ്രൈവറായി തുടരും? എനിക്കറിയണില്ല പഠിച്ചോനെ, നീ കാക്ക്. അത് കേട്ട് അറബിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ മതിയടാ. എന്താ ഉമ്മ, ഇനിയുണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനേ. മോനെ, ഇങ്ങനെയൊക്കെ ആളുകൾ ഉണ്ടാവോ? സ്വന്തം കുടുംബത്തിന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഒരു സ്നേഹവും അവരുടെ ദയവും ഇല്ലാതെ ഇങ്ങനെ ഉണ്ടാവോ മോനെ? അതേ ഉമ്മ, പ്രവാസികൾ വരുമ്പോൾ ഞാൻ അതാണ് വിചാരിച്ചത്, ഒരുപാട് കഷ്ടപ്പെട്ട് അവർ വരും. പക്ഷേ കുറച്ച് വീട്ടിൽ നിൽക്കുമ്പോഴേക്കും വീട്ടുകാരുടെ സ്വഭാവം മാറും. പോകുന്നില്ലേ, ഇനി എന്നാ പോകുന്നത്, എത്ര ലീവുണ്ട്, അതാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ പ്രവാസികൾ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടാവും, എത്ര കഷ്ടപ്പെടുന്നുണ്ടാവും എന്നറിയോ മോനെ? എന്നിട്ട് ഗഫൂർക്കയുടെ സ്ഥിതി എന്തായി? എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. ഉമ്മ, ഞാൻ പറയാം. അറബി പറഞ്ഞു ഗഫൂറിനോട്, ഗഫൂർ, നിനക്ക് നാട്ടിലേക്ക് പോകാം. നിന്റെ വിസ ക്യാൻസൽ ചെയ്യുകയാണ്, നാട്ടിലേക്ക് പോകാം. അറബി അത് പറഞ്ഞപ്പോൾ പിന്നെ ഒരു രക്ഷയുമില്ലാതായി. കാരണം നാട്ടിലേക്ക് പോയാലും പ്രശ്നം, ഇവിടെ നിന്നാലും പ്രശ്നം. പിന്നെ വെറുതെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്? ഒരു വീടുണ്ടല്ലോ എൻ്റെ പേരിൽ, അവിടെ എങ്ങനെയെങ്കിലും കഴിയാം. ഒരു പക്ഷേ അവരാരും എന്നെ സപ്പോർട്ട് ചെയ്യില്ല, എന്നെ സ്വീകരിക്കില്ല. എന്തായാലും വേണ്ടിയില്ല. അല്ലാ, സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു വീട്ടിലേക്ക് പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ എനിക്ക്. ഗഫൂറിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. കൂടെയുള്ളവരെല്ലാം അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നു. ഒരുപാട് ആളുകൾ നല്ല സൗഹൃദത്തോടെയാണ് ഗഫൂർക്കയെ കണ്ടിരുന്നത്. ഗഫൂർക്ക, നിങ്ങൾ പോയാലേ മക്കളെ കണ്ണിന് കാഴ്ചയില്ലാതെ ഞാൻ ഇവിടെ വന്നിട്ട് എന്താ, ഒരു കാര്യമില്ലല്ലോ, എന്നെക്കൊണ്ടൊരു ഉപകാരമില്ലല്ലോ, പണിയെടുക്കാതെ ജീവിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. ഗഫൂർക്ക, നിങ്ങൾ കുറേ കാലം ഇവിടെ കഷ്ടപ്പെട്ടില്ലേ കുടുംബത്തിന് വേണ്ടി. ഇന്നാ ഇനി നാട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോളി. മക്കളൊക്കെ നല്ല രീതിയിൽ നിങ്ങളാക്കിയില്ലേ, അപ്പം ഇനി അവരൊക്കെ നിങ്ങളെ നോക്കാതിരിക്കൂലല്ലോ. അത് കേൾക്കുമ്പോഴെല്ലാം ഗഫൂർക്കയുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. തലാൽ അറബിയുമ്മയോട് കഥ പറയുമ്പോൾ അറബിയുമ്മ സങ്കടപ്പെടുന്നുണ്ടായി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഗഫൂർക്കയുടെ കഥ തലാൽ അറബിയുമ്മയോട് പറഞ്ഞത് നാളെ കേൾക്കാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.